നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ ഭീകരർ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിന് ശേഷം പാകിസ്ഥാനോട് ക്ഷമിക്കാൻ മോദി സർക്കാർ തയ്യാറല്ല. ഈ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സൈന്യം നിയന്ത്രണ രേഖയിൽ മുൻനിരയിൽ നിന്നും ശക്തമായ നടപടികൾ ആരംഭിച്ചതായും ഭീകരരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ട് count down and search operation ശക്തമാക്കിയതായും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഈ കർശന നിലപാടിന്റെ സൈനിക നീക്കങ്ങളുടെയും ആഘാതം പാകിസ്ഥാനിൽ പ്രകടനമാണ്. ഇന്ത്യ ഒരു വലിയ സൈനിക നടപടിക്ക് തയ്യാറെടുക്കുന്നു എന്ന ഭയം പാകിസ്ഥാനിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി പാപ്പരായ പാകിസ്ഥാൻ സർക്കാർ സാഹചര്യം നേരിടാൻ പ്രഖ്യാപിത തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പാക് അധിനിവേശ കാശ്മീരിലെ ഭരണകൂടം അടിയന്തര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരുടെ അവധികളും സ്ഥലമാറ്റങ്ങളും ഉടനടി നിർത്തിവെക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചലംവാലിയിലെ ആരോഗ്യ ഡയറക്ടറേറ്റ് പുറത്തിറക്കിയ ഉത്തരവിൽ അടിയന്തര സാഹചര്യം ചൂണ്ടിക്കാട്ടി എല്ലാ ആശുപത്രികളിലെയും ആരോഗ്യ യൂണിറ്റുകളിലെയും ജീവനക്കാർ അതാത് ഡ്യൂട്ടി പോയിന്റുകളിൽ തന്നെ തുടരണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ജീവനക്കാരനും അവധിയോ സ്ഥലമാറ്റത്തിനുള്ള അനുമതിയോ നൽകില്ല എന്നും സർക്കാർ വാഹനങ്ങൾ സ്വകാര്യ ഉപയോഗത്തിന് ഉപയോഗിക്കരുതെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പാക് അധീന കാശ്മീർ ഭരണകൂടത്തിന്റെ ഈ പെട്ടെന്നുള്ള നീക്കം പാകിസ്ഥാൻ സർക്കാരിന്റെ പരിഭ്രാന്തിയെ വ്യക്തമായി പ്രതിഫലിക്കുന്നതാണ് വിലയിരുത്തുന്നത്. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളും ഈ അടിയന്തര ഉത്തരവ് ഗൗരവമായാണ് കാണുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം, പ്രത്യേകിച്ച് പഹൽഗാമിന് എതിർവശത്തുള്ള പ്രദേശങ്ങളിൽ അസാധാരണമായ സൈനിക പ്രവർത്തനങ്ങളോ തീവ്രവാദ പ്രവർത്തനങ്ങളോ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇന്ത്യൻ ഏജൻസികൾക്ക് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ഏതെങ്കിലും അനിഷ്ട സംഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ എല്ലായ്പ്പോഴും തയ്യാറായിരിക്കാൻ ജില്ലാ ആസ്ഥാന ആശുപത്രികളിലെയും ജില്ലയിലെ എല്ലാ മെഡിക്കൽ സെന്ററുകളിലെയും ഡോക്ടർമാർ, പാരാമെഡിക്കൽ ജീവനക്കാർ, ആംബുലൻസ് ഡ്രൈവർമാർ എന്നിവർ ഉൾപ്പെടെ എല്ലാ ആരോഗ്യ കേന്ദ്ര ചുമതലയുള്ളവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ അവധിയിലുള്ള എല്ലാ മെഡിക്കൽ ഓഫീസർമാരും പാരാമെഡിക്കൽ ജീവനക്കാരും അവരവരുടെ ഡ്യൂട്ടി സ്റ്റേഷൻ വിടുന്നതിന് മുമ്പ് അവധി റദ്ദാക്കി ഓഫീസിൽ നിന്നും രേഖാമൂലമുള്ള അനുമതി വാങ്ങണം. അശ്രദ്ധ കാണിച്ചാൽ ബന്ധപ്പെട്ടവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. ഈ ഉത്തരവ് ഉടനടി പ്രാബല്യത്തിൽ വരും. ചലംവാലി ഡയറക്ടറേറ്റ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങളാണിത്. മൂന്നാം മോദി സർക്കാരിന്റെ ലക്ഷ്യം പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കുക എന്നത് തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. പാക് അധീന കാശ്മീർ പിടിച്ചടക്കി വലിയ രീതിയിൽ ഒരു തിരിച്ചടി പാകിസ്ഥാന് നൽകാനാണ് മോദിയും കേന്ദ്ര സർക്കാരും തീരുമാനിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ 12 ദിവസം കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാനിന്റെ LOC cross ചെയ്ത് അവിടെ ചെന്ന് തകർത്ത് തരിപ്പണമാക്കിയ ഒരു സംഹാര താണ്ഡവം നമ്മൾ ആടിയത്. ഇപ്പോൾ പഹൽവാലിൽ നടന്ന ആക്രമണത്തിൽ എന്തായാലും LOC cross ചെയ്തിട്ടെന്നുള്ള ഒരു ആക്രമണമല്ല നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് പാകിസ്ഥാനും കാര്യം മനസ്സിലായിട്ടുണ്ട്. കാരണം LOC cross ചെയ്തിട്ടാണെങ്കിൽ അന്ന് രാത്രി തന്നെ നമുക്ക് ശക്തമായ ഒരു തിരിച്ചടി പാകിസ്ഥാന് നൽകാമായിരുന്നു. പക്ഷേ LOC cross ചെയ്ത് ജെയ്ഷ മുഹമ്മദിന്റെയും ഉൾപ്പെടെയുള്ള തീവ്രവാദ ക്യാമ്പുകളും അവരുടെ ഔട്ട് പോസ്റ്റുകളും ഒക്കെ തകർക്കുന്നതിനു പകരം പാകിസ്ഥാന് തന്നെ ഒരു സ്വകാര്യ രീതിയിൽ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക്, പാകിസ്ഥാന് തന്നെ ഒരു ലോകരാജ്യങ്ങളുടെ മുന്നിൽ നാണം കെടുന്ന രീതിയിലേക്കുള്ള ഒരു ശക്തമായ പ്രകടനം, അത് ഇന്ത്യക്കൊരു നേട്ടമായി മാറുന്ന തരത്തിലുള്ള ഒരു പ്രഹരമാണ് ഇന്ത്യ ഇപ്പോൾ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. News desk, Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.